Okay guys, welcome back to Wrestletalks Malayalam. ഇന്ന് നമ്മൾ പൊളിക്കാൻ പോകുന്നത് WWEയിലെ ചില കിടിലൻ റൂമറുകളാണ്. കേട്ടാൽ ഞെട്ടുന്ന കാര്യങ്ങളാണ് ഗായ്സ്. അപ്പോ നേരെ വീഡിയോയിലേക്ക് പോയാലോ? ആദ്യത്തെ ബോംബ് ന്യൂസ് എന്താണെന്ന് അറിയാമോ? നമ്മുടെ സ്വന്തം ട്രൈബൽ ചീഫ് റോമൻ റെയിൻസിനെ സാക്ഷാൽ പോൾ ഹെയ്മാൻ ചതിക്കാൻ പോകുന്നു പോലും. അതെ ഗായ്സ്, നിങ്ങൾ കേട്ടത് ശരിയാണ്. ഈ ന്യൂസ് കേട്ടപ്പോൾ എനിക്കും ആദ്യം വിശ്വസിക്കാൻ പറ്റിയില്ല. കാരണം ഇത്രയും നാളത്തെ അവരുടെ കൂട്ടുകെട്ട് അത്രയും സ്ട്രോങ് ആയിരുന്നു. പക്ഷേ നിലവിലെ സ്റ്റോറി ലൈൻ സൂചിപ്പിക്കുന്നത് ഹെയ്മാന് CM പങ്കിനോടാണ് കൂടുതൽ താൽപ്പര്യം കാണുന്നത് എന്നാണ്. എന്നാൽ ഇവിടെയാണ് ശരിക്കുമുള്ള ട്വിസ്റ്റ് വരുന്നത് ഗായ്സ്. ഹെയ്മാൻ റോമൻ റെയിൻസിനെയും CM പങ്കിനെയും ഒരുപോലെ ചതിച്ച് സെത്ത് റോളിൻസിന്റെ കൂടെ കൂടാൻ സാധ്യതയുണ്ടെന്നാണ് ലേറ്റസ്റ്റ് റൂമറുകൾ. നിങ്ങൾ ഒന്ന് ആലോചിച്ചു നോക്കിയേ ഗായ്സ്, ഇത് ശരിക്കുമൊരു അപ്രതീക്ഷിത നീക്കമായിരിക്കും. ഇനി അടുത്ത ട്വിസ്റ്റിലേക്ക് പോകാം. ജോൺ സീനയും കോഡി റോഡ്സും തമ്മിലുള്ള WWE championship മത്സരത്തിൽ ഒരു അപ്രതീക്ഷിത അതിഥി എത്താൻ സാധ്യതയുണ്ട്. ആരാണെന്നല്ലേ നിങ്ങളുടെ ചോദ്യം? മറ്റാരുമല്ല, നമ്മുടെ സേത്ത് റോളിൻസും ഒപ്പം ഹെയ്മാനും. ഇവർ രണ്ടുപേരും ചേർന്ന് ജോൺ സീനയെ സഹായിച്ച് WWE championship നേടാൻ സാധ്യതയുണ്ടെന്നാണ് ലേറ്റസ്റ്റ് റൂമറുകൾ. ഇത് ശരിക്കും ഒരു ഗെയിം ചേഞ്ചർ ആകാൻ സാധ്യതയുണ്ട് ഗായ്സ്. കാരണം കോഡി റോഡ്സ് ഇപ്പോൾ നല്ല ഫോമിലാണ്. അദ്ദേഹത്തെ തോൽപ്പിക്കാൻ ഇവർ ഒരു ടീമായി വന്നാൽ അത്ഭുതപ്പെടാനില്ല. ഇനി നമ്മൾ ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യത്തിലേക്കാണ് പോകുന്നത്. ഈ രണ്ട് സംഭവങ്ങളും, അതായത് ഹെയ്മാൻ എല്ലാവരെയും ചതിക്കുന്നതും സീനയെ സഹായിക്കുന്നതും, ഒരു പുതിയ ഫാക്ഷന് രൂപം കൊടുക്കാൻ സാധ്യതയുണ്ടെന്നാണ് പലരും വിശ്വസിക്കുന്നത്. എന്നാൽ ഇവിടെ ഒരു ബിഗ് ട്വിസ്റ്റ് കൂടിയുണ്ട് ഗായ്സ്. ഈ ഗ്രൂപ്പിന്റെ ലീഡർ ആരായിരിക്കുമെന്നറിയാമോ? സാക്ഷാൽ the rock തന്നെ. അതേ ഗായ്സ്, സേത്ത് റോളിൻസ്, ജോൺ സീന, പോൾ ഹെയ്മാൻ എന്നിവരോടൊപ്പം the rock കൂടി ചേർന്നാൽ അതൊരു വേറെ ലെവൽ ഫാക്ഷനായിരിക്കും. കോർപ്പറേറ്റ് റോക്ക് എന്ന ഈ ഗ്രൂപ്പ് WWEക്ക് ഒരു പുതിയ പവർ ഹൗസ് ആയി മാറാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. പഴയ the corporation ഫാക്ഷനെ ഓർമ്മയില്ലേ നിങ്ങൾക്ക്? അതുപോലൊരു ഡോമിനന്റ് ഗ്രൂപ്പ് വരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതിന്റെ തലപ്പത്ത് the rock കൂടി ഉണ്ടായാൽ പിന്നെ പറയുകയും വേണ്ട. അപ്പോൾ ഗായ്സ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്? പോൾ ഹെയ്മാൻ ശരിക്കും എല്ലാവരെയും ചതിച്ച് സേത്ത് റോളിൻസിന്റെ കൂടെ കൂടുമോ? സേത്ത് റോളിൻസും ഹെയ്മാനും ചേർന്ന് സീനയെ ചാമ്പ്യനാക്കുമോ? The rock കൂടി ഈ കോർപ്പറേറ്റ് റോക്ക് ഫാക്ഷനിൽ വരുമോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഇനി നമുക്ക് അടുത്ത വാർത്തയിലേക്ക് പോകാം.
ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ നടക്കാൻ പോകുന്ന ഒരു ട്വിസ്റ്റിനെ കുറിച്ചാണ്. ഇന്റർകോണ്ടിനെന്റൽ ചാമ്പ്യൻഷിപ്പിൽ വരാൻ പോകുന്ന ഒരു വമ്പൻ ട്വിസ്റ്റ്. ബ്രോൺ ബ്രേക്കറാണ് ഇപ്പോഴത്തെ IC champion എന്നറിയാമല്ലോ. പുള്ളി ഒരു രക്ഷയുമില്ലാത്ത പവർ ഹൗസ് ആണ്. ഒരുപക്ഷെ നെക്സ്റ്റ് ബ്രോക്ക് ലെസ്നർ ആവാൻ സാധ്യതയുള്ള റെസ്ലർ. പക്ഷേ ഈ ചിത്രം കണ്ടോ നിങ്ങൾ? കഴിഞ്ഞുപോയ റോ എപ്പിസോഡ്സ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ബ്രേക്കർ വീഴ്ത്തി ഫിൻ ബാലറെ, ബാലർ പെന്റയെ, പെന്റയോ ഡൊമിനിക് മിസ്റ്റീരിയോയെയും. എന്താണ് ഇതിനർത്ഥമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുന്നുണ്ടോ?
ഒരു ഫേറ്റൽ ഫോർ വേ മത്സരത്തിൽ ആർക്കും ആരെയും പിൻ ചെയ്യാം. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഡൊമിനിക് മിസ്റ്റീരിയോ, അതെ, നമ്മളുടെ സ്വന്തം ഡൊമിനിക് മിസ്റ്റീരിയോ, ഫിൻ ബാലറെ പിൻ ചെയ്ത് പുതിയ ഇന്റർകോണ്ടിനെന്റൽ ചാമ്പ്യനായാൽ ഒന്ന് ഞെട്ടിയില്ലേ? ആലോചിച്ചു നോക്കൂ. ഡൊമിനിക് പതുക്കെ പതുക്കെ വളർന്നു വരുന്നത് നമ്മൾ കണ്ടതല്ലേ? റിയ റിപ്ലിയുടെ കൈയും പിടിച്ചുവന്ന പയ്യൻ ഇപ്പോൾ സ്വന്തമായി ഒരു പവർഹൌസായി മാറാൻ പോകുന്നു. ബ്രേക്കറും ബാലറും വലിയ പ്ലേയേഴ്സാണ്, സമ്മതിച്ചു. പക്ഷേ ഒരു ഫേറ്റൽ ഫോറിൽ എപ്പോൾ വേണമെങ്കിലും അട്ടിമറി സംഭവിക്കാം. റെസൽമേനിയ 41 അടുത്തെത്തി. റെസൽമേനിയയിൽ ഒരു പുതിയ IC champion ഉണ്ടാകുമോ? അത് ഡൊമിനിക് മിസ്റ്റീരിയോ ആയിരിക്കുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിലിടുക. ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. കൂടുതൽ കിടുക്കാച്ചി റെസ്ലിംഗ് വാർത്തകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ റെസ്ലിംഗ് ലോകത്തെ എല്ലാ അപ്ഡേറ്റുകൾക്കുമായി കാത്തിരിക്കുക.